നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പി സരിന്റെ പെട്ടെന്നുള്ള പാർട്ടി മാറ്റവും അതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ അദ്ദേഹത്തെ വിമർശിച്ച് രംഗത്തെത്തിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പി സരിനായിരുന്നു വാർത്താ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ഇടം പിടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഉൾപ്പെടെ അതിഗുരുതരമായിട്ടുള്ള വിഷയങ്ങളിൽ വിമർശിച്ചുകൊണ്ട് പി സരിൻ രംഗത്ത് വന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പി സരിന്റെ പേര് വല്ലാതെ ആരും ഓർത്തിട്ടില്ല എന്നുള്ളത് വസ്തുത. പക്ഷെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ലൈംഗിക പരാതി ഉയരുമ്പോൾ അവിടെയും പി സരിന്റെ പേര് ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ പി സരിന്റെ ഭാര്യ തന്നെ ശക്തമായിട്ടുള്ള മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ രൂക്ഷ പ്രതികരണവുമായിട്ടാണ് ഡോക്ടർ സൗമ്യ സരിൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തോറ്റ എം എൽ എയോട് ഗുളിക കഴിക്കാൻ മറക്കരുതെന്ന അധിക്ഷേപ കമന്റിനെതിരെയാണ് സൗമ്യ ഫേസ്ബുക്കിലൂടെ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്ന പി സരിൻ തെരഞ്ഞെടുപ്പിൽ തോറ്റത് പകൽ വെളിച്ചത്തിലായിരുന്നു എന്നാണ് സൗമ്യയുടെ പ്രതികരണം. ആർക്കുമൊന്നും കലക്കാൻ ഒരു ഗുളികയും സരിൻ നിർബന്ധിച്ച് കഴിപ്പിച്ചിട്ടില്ല എന്നും സൗമ്യ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് പാലക്കാട് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി പി ഐ എം നേതാവ് ഡോക്ടർ സരിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള രൂക്ഷ സൈബർ ആക്രമണങ്ങൾ ഉയരുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഭാര്യ ഡോക്ടർ സൗമ്യ സരിന്റെ ഫേസ്ബുക്ക് പേജിൽ പലരും അധിക്ഷേപ പരാമർശവുമായിട്ട് രംഗത്തെത്തുകയായിരുന്നു. ഇതോടെയാണ് പ്രതികരണവുമായിട്ട് സൗമ്യ തന്നെ നേരിട്ട് രംഗത്തെത്തിയത്. സൗമ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. തോറ്റ എം എൽ എ ആണ് എന്റെ ഭർത്താവ്, തോറ്റിട്ടുണ്ട്, ഒന്നല്ല രണ്ട് തവണ, രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. തോൽവിയാണെങ്കിലും നല്ല പകൽ വെളിച്ചത്തിലാണ്. മാന്യമായി തോൽവിയിലും അന്തസ് എന്നുണ്ട്. എല്ലാ ജയത്തിലും ഈ പറഞ്ഞ സാധനം ഉണ്ടാവണമെന്നും ഇല്ല കേട്ടോ എന്നും പറയുന്നു. അതുകൊണ്ട് ഈ തോൽവിയിൽ എന്നല്ല ഒന്നിലും അയാളെ പ്രതി എനിക്ക് തലകുനിക്കേണ്ടി വന്നിട്ടില്ല. ഈ ഇനി ഗുളികയുടെ കാര്യം, മൂപ്പരധികം കഴിക്കാറില്ല. വല്ല പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ അതും ഞാൻ നിർബന്ധിച്ചു കഴിച്ചാൽ കഴിപ്പിച്ചാൽ മാത്രം ചിലപ്പോ കഴിക്കും. പക്ഷേ ആർക്കുമൊന്നും കലക്കാൻ ഒരു ഗുളികയും നിർബന്ധിച്ചു കഴിപ്പിച്ചതായി അറിവില്ല. ആരെങ്കിലും അറിവുണ്ടെങ്കിൽ പറയണം. അപ്പോ സംശയങ്ങളൊക്കെ മാറിയല്ലോ അല്ലേ? വിട്ടുപിടിച്ചേട്ടാ, സ്വന്തം കാലിലെ മന്ത് മാറ്റിയിട്ട് പോരെ മറ്റവന്റെ കാലിലെ ചൊറി നോക്കാൻ പോകുന്നത് എന്നായിരുന്നു അവരുടെ കുറിപ്പ്. എന്തായാലും പി സരിനെതിരെയുള്ള സൈബർ ആക്രമണവും ഈ ഒരു സമയത്ത് ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതിനെതിരെ അവരുടെ ഭാര്യ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ രംഗത്ത് വരുന്നു. അതേസമയം മറുവശത്ത് ക്രൈംബ്രാഞ്ച് ഉടനെ തന്നെ പരാതിക്കാരനായ അഭിഭാഷകൻ ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴിയെടുക്കും എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
രാഹുലിനെതിരെ കേസെടുക്കണമെന്ന് പോലീസിലും മനുഷ്യാവകാശ കമ്മീഷനിലും ബാലാവകാശ കമ്മീഷനിലും ഷിൻഡോ പരാതി നൽകിയിരുന്നു. പരാതിക്കാരിയുടെ മൊഴിയും തെളിവുകളും ശേഖരിച്ച ശേഷമായിരിക്കും ചോദ്യം ചെയ്യലെന്നതായിരുന്നു റിപ്പോർട്ട്. വ്യാജ വോട്ടർ തിരിച്ചറിയൽ കാർഡ് കേസിൽ മൊഴി നൽകാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട വീണ്ടും നോട്ടീസ് അയക്കാനും ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്ന സമയമാണ്. മാധ്യമങ്ങളിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പരാതി ഉന്നയിച്ച ആളുകളെ നേരിട്ട് കണ്ട് ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ തിരക്കും എന്നതാണ് സൂചന. ആർക്കെങ്കിലും പരാതിയുണ്ട് എങ്കിൽ അതുകൂടി ശേഖരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്ന ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഈ ശബ്ദ സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിന്റേതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. കൂടാതെ മറുവശത്തുള്ള വ്യക്തി പരാതി നൽകാതെ അന്വേഷണം മുന്നോട്ട് പോകില്ല എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട്, സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ വനിതാ നേതാവ് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ തന്നെയാണ് അവരും ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള ശ്രീനാദേവിയാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന പരാതി ഇത്തരത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. തന്നെ ഇരയാക്കാനും ശ്രമം നടന്നുവെന്ന് ശ്രീന പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിനു മുന്നിൽ തെറ്റുകാരനാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇരകളെ മാത്രമല്ല ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്നാണ് ശ്രീന ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരുള്ള വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയാണ് ശ്രീന. പരാതിക്കാരെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നിരപരാധികളെ അപമാനിക്കാൻ ശ്രമിക്കരുത് എന്നും ശ്രീന ഫേസ്ബുക്കിലൂടെ കുറിച്ചു.